ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അപ്പു വരുമ്പോഴേക്കും അപ്പുവിനെ നമ്മുടെ ശിവനും അഞ്ജലിയും കൂടി ആ കത്ത് കാണിക്കുവാണ്. അത് വായിക്കണ അപ്പു പൊട്ടി കരഞ്ഞു പോവാണ്. കണ്ണൻ വരുമ്പോഴേക്കും കണ്ണനോട് പറയണ്ട, അപ്പു എല്ലാത്തിനും കാരണം നീ തന്നെയാ, നീ കാരണമായി വീട്ടിലെ പ്രശ്നങ്ങൾ തുടങ്ങി വെച്ചത്. ഇപ്പം എല്ലാവരും കൂടി എൻ്റെ തലയിൽ ആ പ്രശ്നങ്ങളുണ്ട്, നീ കാണിച്ച ക്രൂരതകൾക്കൊക്കെ ഞാനും കൂടി പഴി കേൾക്കേണ്ടി വന്നു. ഞാനിപ്പോൾ എന്താ ചെയ്തെന്നാ കൊച്ചെടുത്തി പറയണെന്ന് പറയുമ്പോൾ നീ എന്താ ചെയ്തേന്നേ ഹരി ആ ലെറ്ററും കൂടി തന്നേന്ന് പറഞ്ഞിട്ട് കണ്ണൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കുമ്പോൾ കണ്ണനും ആ ലെറ്റർ വെച്ചിട്ട് ആകെ ഞെട്ടുവാട്ടോ. അതിനുശേഷം നമ്മുടെ ശിവൻ പറയണ്ട, ആരും ആരെയും പഴി ചാർത്തണ്ട, ഇപ്പം നമുക്ക് അവരെങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്നുള്ളതും അവരെവിടെയെങ്കിലും കണ്ടുപിടിക്കണം, അത് മാത്രം നമുക്കിപ്പോൾ ചെയ്യാനുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ ശിവനും ഹരിയും കൂടി പുറപ്പെടുവാണ്. അഞ്ജലിയും ആ അപ്പുവാണെങ്കിൽ ഭയങ്കര കണ്ണീരൊഴുക്കി ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അങ്ങനെ ശിവനും ഹരിയും തപ്പിയിട്ട് എവിടെയും കിട്ടണില്ല. അപ്പം ഹരിയുടെ അടുത്ത് ശിവൻ പറയുന്നുണ്ട്, വിഷമിക്കൊന്നും വേണ്ട ഹരിയേട്ടാ, ഈ ഭൂമിയിൽ എവിടെയുണ്ടെങ്കിലും ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കും ഏട്ടനെ ഏട്ടത്തി എന്ന് പറയുന്നിടത്താണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.